കെ സുധാകരൻ അന്ന് പറഞ്ഞിരുന്നത് തങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുമെന്നായിരുന്നു. ക്യാമ്പസിനുള്ളിൽ ഇങ്ങനെയൊരു കഠാര രാഷ്ട്രീയം കൊണ്ടുവന്ന അതേ കെ എസ് യു പ്രവർത്തകരാണ് ഇപ്പോൾ ഒരു വ്യക്തിയെ ക്രൂരമായി കൊന്നു എന്ന തരത്തിൽ, അല്ലെങ്കിൽ സിദ്ധാർത്ഥ് കൊടി പിടിച്ചുകൊണ്ട്, അതായത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ചുകൊണ്ട് പല പരിപാടിയിലും പങ്കെടുക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ പതിനഞ്ചോളം പേരാണ് യഥാർത്ഥ പ്രതികളെന്ന് പറയുന്നുണ്ട്. അതിൽ നാല് പേരാണ് എസ് എഫ് ഐ പ്രവർത്തകർ എന്നും പറയുന്നുണ്ട്. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണം ഇപ്പോൾ മാധ്യമങ്ങളും അതുപോലെ കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ ഇപ്പോൾ എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ചർച്ചകളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ വിഭാഗം തന്നെ എസ് എഫ് ഐക്കെതിരെ അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ ഒരു വലിയൊരു വിഭാഗം തന്നെ ഇപ്പോൾ എതിരായി നിന്നുകൊണ്ട് വിമർശനങ്ങളും അതുപോലെ തന്നെ ഈ ഒരു വിഷയം വിവാദമാക്കിക്കൊണ്ട് നിർത്താൻ ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും കേരളം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിനെതിരെ ഒരു ജനവികാരം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല ചോദ്യങ്ങളും ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ വിമർശനം ഉന്നയിക്കുന്നവരൊന്നും തന്നെ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ എസ് എഫ് ഐയെ വിമർശിക്കുന്നതും എസ് എഫ് ഐക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടനയാണ്. കെ എസ് യുവിന്റെ മുൻപത്തെ ചരിത്രമൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി കൊലപ്പെടുത്തി അല്ലെങ്കിൽ റാഗ് ചെയ്ത് കൊന്നു എന്ന തരത്തിലാണ് കെ എസ് യുക്കാർ ഈ ഒരു മരണത്തെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കെ എസ് യുവിന്റെ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിന് കാരണങ്ങളുമുണ്ട്. മുൻപ് ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം ആരും ഇതുവരെ മറന്നിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു വിഷയവും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന, വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റായിരുന്ന നിഖിൽ പൈലിയായിരുന്നു ധീരജിനെ കൊലപ്പെടുത്തിയത്. ധീരജിന്റെ കൊലപാതകവും ക്യാമ്പസുകളും മാധ്യമങ്ങളും അതുപോലെ കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തിരുന്നതാണ്. നിഖിൽ പൈലിക്കെതിരെ നിരവധി പേർ രംഗത്ത് വന്നിരുന്നതാണ്. എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ഭാഗത്തു നിന്ന് നിഖിൽ പൈലിയെ പോലൊരു കൊലപാതകി, ഒരു ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വികാരമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് നിഖിൽ പൈലിയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ധീരജിന്റെ കൊലപാതകത്തിൽ ധീരജിനെ കുത്തി കൊലപ്പെടുത്തിയത് നിഖിൽ പൈലി ആയതുകൊണ്ട് തന്നെ അയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയും ചെയ്തു. അന്ന് നിഖിൽ പൈലിയെ അറസ്റ്റ് ചെയ്തപ്പോൾ കെ സുധാകരൻ അന്ന് പറഞ്ഞിരുന്നത് തങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുമെന്നായിരുന്നു. കെ സുധാകരനെ പോലെ കോൺഗ്രസിന്റെ മുതിർന്ന ഒരു നേതാവ് നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു അത്. കെ സുധാകരൻ മാത്രമായിരുന്നില്ല, അന്ന് വി ഡി സതീശനും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്.
കെ സുധാകരനും വി ഡി സതീശനും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ മുഖങ്ങളാണ്. അവരെ പോലെ രണ്ട് വ്യക്തികൾ, നേതൃസ്ഥാനത്തിരിക്കുന്ന രണ്ട് നേതാക്കൾ ഇത്തരത്തിൽ ഒരു കൊലപാതകിയെ അനുകൂലിക്കുന്നു, അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എൺപത്തി ഏഴ് ദിവസം നിഖിൽ പൈലി ജയിലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. എൺപത്തിയേഴോളം ദിവസം ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ നിഖിൽ പൈലിയെ Youth Congress outreach cell working പ്രസിഡന്റായി തിരഞ്ഞെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്, അയാളെ വരവേറ്റത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നിഖിൽ പൈലി ഒരു വ്യക്തിയെ, ധീരജിനെ പോലെ ഒരു എസ് എഫ് ഐ പ്രവർത്തകനെ കുത്തി കൊലപ്പെടുത്തിയിട്ടും, ഇത്രയും ക്രൂരമായൊരു കൊലപാതകം ഒരു ക്യാമ്പസിൽ നടത്തിയിട്ട് പോലും അന്ന് നിഖിൽ പൈലിയെ അനുകൂലിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ചെയ്തത്. ആ ഒരു ധൈര്യം, അതായത് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്ന് നിഖിൽ പൈലി അല്ല ഈ കൊലപാതകം ചെയ്തത്, അതിനുള്ള തെളിവുകളെല്ലാം നിരത്തിയിട്ട് പോലും ഇത്തരത്തിൽ കൈയൊഴിഞ്ഞു പോകാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് സാധിച്ചു എന്നത് വളരെ അപമാനകരമായിരുന്നു. അതുപോലെ തന്നെ Brennen college Ashraf, Pandalam N S S കോളേജിലെ ജി ഭുവനേശ്വരൻ തുടങ്ങി നിരവധി എസ് എഫ് ഐ പ്രവർത്തകരെയാണ് കെ എസ് യു പ്രവർത്തകർ ക്യാമ്പസിൽ വെച്ച് കൊലപ്പെടുത്തിയത്. നേരത്തെ പറഞ്ഞവരിൽ ഭുവനേശ്വരന്റെ കൊലപാതകം വളരെ ക്രൂരമായ രീതിയിലായിരുന്നു. പലതവണ തല തറയിലടിച്ച് തലച്ചോറിനൊക്കെ വളരെ ഗുരുതരമായ പരുക്ക് പറ്റി അങ്ങനെയാണ് അത്തരത്തിലൊരു കൊലപാതകം കെ എസ് യു പ്രവർത്തകർ ക്യാമ്പസിനുള്ളിൽ നടത്തിയത്. ക്യാമ്പസിനുള്ളിൽ ഇങ്ങനെയൊരു കഠാര രാഷ്ട്രീയം കൊണ്ടുവന്ന അതേ കെ എസ് യു പ്രവർത്തകരാണ് ഇപ്പോൾ ഒരു വ്യക്തിയെ ക്രൂരമായി കൊന്നു എന്ന തരത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കൊലപാതകം എസ് എഫ് ഐ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐയെ ഗുരുതരമായ ആരോപണങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് കെ എസ് യു രംഗത്ത് വരുന്നത്. അതുപോലെ തന്നെ ഇതേപോലെയുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടത്തി, അതും ക്രൂരമായ രീതിയിൽ തന്നെ വിദ്യാർത്ഥികളെ കൊന്നൊടുക്കിയ ഇതേ കെ എസ് യു പ്രവർത്തകർ തന്നെയാണ് സിദ്ധാർത്ഥ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തിയതും സംഘർഷമുണ്ടാക്കിയതുമൊക്കെ. തീർച്ചയായിട്ടും സിദ്ധാർത്ഥന്റെ മരണം ചർച്ച ചെയ്യപ്പെടേണ്ടത് അനിവാര്യമാണ്. മാത്രമല്ല ഈ ഒരു കൊലപാതകത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യാൻ കാരണമായ എല്ലാ സംഭവങ്ങളും വിലയിരുത്തേണ്ടതാണ്. അതുപോലെ ഈ കേസിലെ പ്രതികളെ എല്ലാം കണ്ടുപിടിക്കുകയും തീർച്ചയായിട്ടും ആ പ്രതികളെ ശിക്ഷിക്കപ്പെടേണ്ടതുമൊക്കെ അനിവാര്യമാണ്. എന്നിരുന്നാൽ പോലും ആരാണ് ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ, അന്വേഷണം ശരിയായ രീതിക്ക് തന്നെയാണോ നടക്കുന്നത് എന്നും കൂടി ഈ ഒരു വിഷയത്തിൽ ചർച്ച നടത്തേണ്ടതുണ്ട്. കാരണം ഇവിടെ പറയപ്പെടുന്ന ഒരു പ്രധാന വിഷയമെന്ന് പറയുന്നത് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി എസ് എഫ് ഐയിൽ ചേരാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു ക്രൂരമർദ്ദനം നേരിടേണ്ടി വന്നതും അതൊക്കെ അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ് ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ഇത് തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം എസ് എഫ് ഐയുടെ ഇയർ റെപ്രസെന്റേറ്റീവായി തിരഞ്ഞെടുത്ത വിദ്യാർത്ഥിയാണ് സിദ്ധാർത്ഥ്. അതിന്റെ തെളിവുകളൊക്കെ തന്നെ നിലവിലുണ്ട്. മാത്രമല്ല സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് സംബന്ധിച്ച വിവരങ്ങളും ചിത്രങ്ങളും ഒക്കെ തന്നെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥ് കൊടി പിടിച്ചുകൊണ്ട്, അതായത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ചുകൊണ്ട് പല പരിപാടിയിലും പങ്കെടുക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം എസ് എഫ് ഐയിൽ ചേരാത്തത് കൊണ്ടാണ് സിദ്ധാർത്ഥിന് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത് എന്ന തരത്തിലായിരുന്നു പ്രചരണങ്ങളൊക്കെ നടന്നിരുന്നത്. അതുകൊണ്ട് അതിന് തെളിവായി അതിനെ പ്രതിരോധിക്കാനായി ഇപ്പോൾ എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വരുന്നത് എന്തെന്നാൽ എസ് എഫ് ഐയുടെ കൊടി പിടിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് നിൽക്കുന്ന പല ചിത്രങ്ങളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകനായി നിൽക്കുന്ന ഒരു വ്യക്തി എസ് എഫ് ഐയിൽ ചേരാത്തത് കൊണ്ടാണ് അയാളെ മർദ്ദിച്ചത് എന്ന് പറയുന്നതിൽ അത് തികച്ചും ലോജിക്കില്ലാത്തൊരു കാര്യമാണ്. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം നേരത്തെ തന്നെ ഒരു എസ് എഫ് ഐ പ്രവർത്തകനാണെങ്കിൽ പിന്നെ എന്തിന്റെ പേരിലാണ് ഇത്തരത്തിലൊരു മർദ്ദനം നടന്നത് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, പതിനഞ്ചോളം പേരാണ് ഇവിടെ മർദ്ദിച്ചത്, അല്ലെങ്കിൽ പതിനഞ്ചോളം പേരാണ് യഥാർത്ഥ പ്രതികളെന്ന് പറയുന്നുണ്ട്. അതിൽ നാല് പേരാണ് എസ് എഫ് ഐ പ്രവർത്തകർ എന്നും പറയുന്നുണ്ട്. എന്നാൽ ബാക്കി വരുന്നവർ ആരാണ് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ബാക്കിയുള്ളവരുടെ രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രതികൾ ആരൊക്കെയാണ്? ഇവിടെ കീഴടങ്ങി എന്ന് പറയുന്ന പ്രതികളുടെ വിവരങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്. ഇവിടെ ഇത്തരത്തിൽ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചവരുടെ കൂട്ടത്തിൽ ആ ഒരു സമയത്ത് അവിടെ സീനിയേഴ്സും അതുപോലെ തന്നെ സഹപാഠികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ മാത്രമാണ് ഈ ഒരു കേസിൽ പങ്കാളികളായിട്ടുള്ളതെന്ന് തീർത്തും പറയാനാവില്ല. മാത്രമല്ല, ഇതിലെ രാഷ്ട്രീയം എന്താണെന്ന് പരിശോധിക്കണം. ഒരു രാഷ്ട്രീയ പ്രശ്നത്തിന്റെ പേരിൽ മാത്രമാണോ, അല്ലെങ്കിൽ റാഗിംഗ് ആണോ ഇവിടെ വിഷയമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ അതാണോ ഈ ഇത്തരത്തിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് ചർച്ച ചെയ്യുന്നതാണ്. വരും ദിവസങ്ങളിലെല്ലാം തന്നെ, പ്രത്യേകിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് ഭരണപക്ഷത്തിനെതിരെ ഒരു ജനവികാരം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി തീർച്ചയായിട്ടും പ്രതിപക്ഷം ഇതിനെ ഒരു ആയുധമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. എന്തായാലും മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഏകപക്ഷീയമായ ഒരു നിലപാടെടുത്തുകൊണ്ട് എസ് എഫ് ഐ എന്ന സംഘടനയ്ക്കെതിരെ മാത്രമാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എസ് എഫ് ഐ എന്ന സംഘടനയെ മാത്രം കുറ്റപ്പെടുത്തി ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നതിന് പകരം തീർച്ചയായിട്ടും യഥാർത്ഥ പ്രതികൾ ഇവിടെ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്.